സന്തോഷം വളരെ സന്തോഷം കേട്ടോ മണിച്ചേട്ടൻ്റെ പേരിലുള്ള അവാർഡ് നമ്മുടെ എം എൽ എ അംബിക മേടം നൽകി അതൊരു ഭാഗ്യം തന്നെയാണ് നമ്മൾ നമ്മുടെ നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല മണിമുത്തല്ലേ ഞാനും ചേട്ടൻ പിന്നെ പറയും ഭയങ്കര രണ്ടാമത് അവാർഡ് രണ്ടാമത് ആ മണിച്ചേണ്ട ഒരു പാട്ട് പാടില്ല ആ അത് പടല അങ് വാരക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലക്കുള്ളില് ചോര കണ് ഇങ്ങു നീലത്തൊരു നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലക്കുള്ളില്

ഇത് പാടിയപ്പോ ഇത്രയും വൈറലാകുമെന്ന് വിചാരിച്ചിരുന്നു ഇല്ല ഇത്രയും വിചാരിച്ചില്ല കേട്ടോ വൈറലാവും കുട്ടികളെല്ലാരും പാടി ഇത്രയും പ്രതീക്ഷിച്ചില്ല എല്ലാരും പറഞ്ഞായിരുന്നു ഇഷ്ടാവൂർ ആദ്യം ഹാർഡായിട്ട് പാടാൻ എനർജറ്റിക് ആയിട്ട് പാടാൻ പറഞ്ഞു ദീപുന തോമസ് മ്യൂസിയ ഡയറക്ടർ അതിനുശേഷം താരാട്ടിന്റെ ഭാഗം ഇച്ചിരി സോഫ്റ്റ് സൗണ്ട് ഇച്ചിരി സോഫ്റ്റ് ആക്കാൻ പറഞ്ഞു പലതരത്തിലും പാടിച്ചു ഫോണിലൂടെ സംസാരിക്കുക ചാലക്കുടിയിൽ പ്രോഗ്രാം തന്നിട്ടുണ്ട് സ്കൂളിൽ ബസ് വിതരണം സ്കൂൾ ബസ് ആ സമയത്ത് മണിച്ചേട്ടൻ വെച്ചിട്ട് ചോറുകളും വിത്തൊന്നും രണ്ട് രണ്ടു പ്രാവശ്യം പ്രോഗ്രാം തന്നിട്ടുണ്ട് ദോഹയിൽ വെച്ച് നീ നമസ്വരളയവാറിന് മണിച്ചേട്ടൻ ഉണ്ടായിരുന്നു അടുത്ത് വന്നപ്പോഴും ഈ ചെറുപ്പത്തിൻ്റെ നല്ല രസമായിട്ട് നിങ്ങളെപ്പോഴും ഫോണിൽ വിളിക്കുമായിരുന്നു മൂന്നാം നാളെന്നുള്ള സിനിമയിലെ പാട്ട് നോക്കിയാൽ മണിച്ചേട്ടൻ സിനിമ പാടിയായിരിക്കും വന്നോ പിന്നെ കേട്ടെങ്കിൽ കാറ്റ കാറ്റേ പഠിക്കുമായിരുന്നു പഠിക്കാൻ പോലൊരു പെണ്ണിനോ വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച കരണോന്നേ ഇന്ന് എന്റെ വീട്ടില് ഇന്ന നിന്റെ വീട്ടില് കണ്ണിയാണ് അലങ്കാരം ഇന്നെ വീട്ടില് കണ്ണീരാണ്ടിയേ ഉടപ്പഴം പോലൊരു പോലൊരു